ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങളുടെ യാത്ര നെല്ലിയാമ്പതിയിലേക്കാണ്. ഞങ്ങൾ ട്രെയിൻ മാർഗമാണ് Palakkad ട്ടേക്ക് പോയത്. ഞങ്ങളുടെ മോൻ്റെ ആദ്യത്തെ ട്രെയിൻ യാത്രയായിരുന്നു. പുതിയ കാഴ്ചകൾ അവനെ നന്നായി സന്തോഷിപ്പിച്ചു. യാത്രയ്ക്കിടയിലുള്ള കാഴ്ചകൾ അതിമനോഹരമായിരുന്നു. സൈഡ് വിൻഡോ ആയിരുന്നതുകൊണ്ട് യാത്രയ്ക്കിടയിലെ കാഴ്ചകൾ നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റി. വളരെ റിലാക്സ്ഡ് ആയിട്ടായിരുന്നു ഈ യാത്രയിൽ ഞാനിരുന്നിരുന്നത്. അങ്ങനെ ഞങ്ങൾ പാലക്കാട് റെയിൽവേ സ്റ്റേഷനിലെത്തി. ട്രാവലറിൽ പോകുന്ന വഴിക്ക് ധാരാളം കുരങ്ങുകളെ ഞങ്ങൾ കണ്ടായിരുന്നു. ഞങ്ങളുടെ കൂടെയുള്ള കുട്ടികൾക്കും എൻ്റെ മോനുമൊക്കെ കുരങ്ങുകളെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. പിന്നീട് ഞങ്ങൾ പിക്കപ്പ് പോയിൻറ്റിലെത്തി. ഞങ്ങൾക്കായി റിസോർട്ടിലെ ജീപ്പുകൾ കാത്തു നിൽപ്പുണ്ടായിരുന്നു. ജീപ്പിൽ ഓഫ് റോഡായിട്ട് രണ്ട് മണിക്കൂറാണ് ഞങ്ങൾ യാത്ര ചെയ്തത്. കുണ്ടും കുഴികളും നിറഞ്ഞ വഴികളായിരുന്നു എങ്കിലും വഴിയിൽ വെച്ച് മൃഗങ്ങൾ, കാട്ടുപോത്ത്, മാന്, മയിൽ ഇവയൊക്കെ കാണാൻ സാധിച്ചത് ഞങ്ങളുടെ യാത്രയിലെ ബുദ്ധിമുട്ടുകൾ കുറച്ച് ലഘൂകരിക്കാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചു. കാടിനുള്ളിലൂടെയുള്ള ജീപ്പ് സഫാരി എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ ഒരു അനുഭവമാണ്. ഞാൻ ഈ യാത്രയിൽ അത് നന്നായിട്ട് ആസ്വദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് വലിയ ബോറായിട്ടൊന്നും തോന്നിയില്ല. മീനാമ്പാറ, നാട്ടുമല, കാരാച്ചൂരി എന്നീ മൂന്ന് വ്യൂ പോയിൻറ്റുകൾ ഓഫ് റോഡ് ജീപ്പ് സഫാരിക്കിടയ്ക്ക് ഞങ്ങൾ കണ്ടിരുന്നു. മൂന്ന് വ്യൂ പോയിൻറ്റുകളും വ്യത്യസ്ത അനുഭവങ്ങളാണ് ഞങ്ങൾക്ക് നൽകിയത്. കാഴ്ചകൾ കാണാനും ഫോട്ടോകൾ എടുക്കാനും ഞങ്ങൾക്ക് സാധിച്ചു. അത് വളരെ സന്തോഷം നൽകുന്ന ഒന്നായിരുന്നു. അങ്ങനെ ഞങ്ങൾ രാത്രിയോടടുപ്പിച്ച് മിസ്റ്റി വാലി റിസോർട്ടിലെത്തിയായിരുന്നു. ചെന്ന ഉടനെ തന്നെ ഒട്ടും സമയം പാഴാക്കാതെ ഞങ്ങൾ നൈറ്റ് സഫാരിക്കായിട്ടാണ് പോയത്. ഞങ്ങൾ ആദ്യം കണ്ടത് കാട്ടുപോത്തിൻ്റെ കൂട്ടങ്ങളെയാണ്. അതെനിക്ക് ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും കാട്ടുപോത്തുകളെ ഒരുമിച്ച് കാണുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇച്ചിരി പേടിയൊക്കെ തോന്നി, എങ്ങാനും ആക്രമിക്കുമോ എന്നൊക്കെ ഉള്ളൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ ജീപ്പിലായിരുന്നത് കൊണ്ട് തന്നെ ചുറ്റും നമ്മൾ നമുക്കറിയാവുന്നവരായിരുന്നത് കൊണ്ട് തന്നെ ഒരു ഹാപ്പിയായിരുന്നു. പിന്നീട് ഞങ്ങൾ മാൻകൂട്ടങ്ങളെ കണ്ടു. അങ്ങനെ ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. അടുത്ത ഞങ്ങൾ കണ്ടത് കാട്ടുപന്നീനെ ആയിരുന്നു.
പോകുന്ന വഴിക്ക് ഇങ്ങനെ നമുക്ക് ഓരോരോ മൃഗങ്ങളെ കാണാൻ സാധിക്കും, ഫോട്ടോകളൊക്കെ എടുക്കാം. ആദ്യമായിട്ട് കാണുന്നവർക്ക് ഇതൊരു അത്ഭുതവും ഒരു അതിശയമൊക്കെ ആയിരിക്കും. കുട്ടികൾക്ക് പറഞ്ഞൊക്കെ കൊടുക്കാം. അങ്ങനെ ഒരു ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരിക്കും അത്. പിന്നീട് ഞങ്ങൾ തിരിച്ചെത്തി ഒട്ടും വൈകാതെ ക്യാമ്പ് ഫയറിൽ പങ്കെടുക്കുകയാണ് ഉണ്ടായത്. റിസോർട്ടിൽ വൈകിട്ട് ചെന്നപ്പോൾ തന്നെ ലൈറ്റായിട്ട് സ്നാക്ക് നമുക്ക് കിട്ടും. പിന്നീട് നൈറ്റ് സഫാരിക്ക് ശേഷം ഞങ്ങൾക്ക് ഡിന്നറും അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ റേഞ്ച് ഇല്ല, വൈഫൈ കണക്ഷനൊക്കെ ഉണ്ട്. സ്റ്റേ വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ ബ്രിട്ടീഷ് ബംഗ്ലാവ് കാണാൻ പോയിട്ടുണ്ടായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്താറിലാണ് ഈ ബംഗ്ലാവ് നിർമ്മിച്ചത്. ഇത് കരടി ബംഗ്ലാവ് എന്നറിയപ്പെടുന്നുണ്ട്. നാനൂറ്റി അമ്പത് ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണിത്. ഈ ബംഗ്ലാവിന് ചുറ്റും വിശാലമായ പുൽത്തകിടിയും അടുത്ത് തന്നെ ഡോർമെട്രിയും ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നവർക്കാണ് ഈ ബംഗ്ലാവിൽ താമസിക്കാൻ അവസരമുള്ളത്. ഞങ്ങൾക്ക് ബംഗ്ലാവിൽ താമസിക്കാൻ പറ്റാതിരുന്നതുകൊണ്ട് ഞങ്ങൾ ഗ്രീൻ ഹൗസാണ് ബുക്ക് ചെയ്തിരുന്നത്. അവിടെ രണ്ട് ബെഡ്റൂമുകളുണ്ടായിരുന്നു, പിന്നെ ഒരു ബാത്റൂമുമാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ചെക്ക് ഔട്ട് ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങി. ഞങ്ങളുടേത് ഒരു ദിവസത്തെ ട്രിപ്പായിരുന്നു. തിരിച്ചുള്ള ജീപ്പ് യാത്ര വലിയ മടുപ്പായിട്ടൊന്നും തോന്നിയില്ല. ജീപ്പിൽ അവർ ഞങ്ങളെ പിക്കപ്പ് പോയിൻറ്റിൽ കൊണ്ട് ഇറക്കിയിട്ടുണ്ടായിരുന്നു. ശേഷം ഞങ്ങളുടെ ട്രാവലറിൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവുകയാണ് ഉണ്ടായത്. റേഞ്ച് ഇല്ല, വേറെ കുറച്ച് പരിമിതികളൊക്കെ ഉണ്ടെങ്കിലും ഒരു ദിവസം വളരെ റിലാക്സ്ഡായിട്ട് കുടുംബത്തോടൊപ്പം ചിലവഴിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണിത്.